രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള ഉപ്പൂറ്റി വേദന. രാവിലെ എഴുന്നേറ്റ് കട്ടിലിൽ നിന്ന് നമ്മൾ കാല് നിലത്ത് കുത്തുമ്പോൾ തന്നെ ശക്തമായിട്ടുള്ള ഉപ്പൂറ്റി വേദന അനുഭവപ്പെടുകയും അതേസമയം അത് കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോൾ, ഒരു നാലഞ്ചടി നടന്നു കഴിയുമ്പോൾ അത് പതുക്കെ കുറയുകയും പിന്നെ ദിനചര്യകളിലേക്ക് നമ്മൾ നീങ്ങി തുടങ്ങുമ്പോൾ അത് പതുക്കെ വീണ്ടും പൂർണ്ണമായി മാറുകയും പിന്നെ വീണ്ടും നമ്മൾ എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കാനായിട്ട് ഇരിക്കുമ്പോഴോ വീണ്ടും കിടക്കുമ്പോഴോ അത് കഴിഞ്ഞിട്ട് വീണ്ടും എഴുന്നേൽക്കുമ്പോൾ വീണ്ടും അതിശക്തമായ ഇതേ ഉപ്പൂറ്റി വേദന വരികയും ചെയ്യാറുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളത് പലർക്കും സംശയങ്ങൾ വരാറുണ്ട്. ഹലോ, എൻ്റെ പേര് ഡോക്ടർ മിഥുൻ. ഞാൻ Sabine hospital and research centre മൂവാറ്റുപുഴയിൽ കൺസൾട്ടന്റ് ഇൻ ഓർത്തോപെഡിക്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക് രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള ഉപ്പൂറ്റി വേദന. രാവിലെ എഴുന്നേറ്റ് കട്ടിലിൽ നിന്ന് നമ്മൾ കാല് നിലത്ത് കുത്തുമ്പോൾ തന്നെ ശക്തമായിട്ടുള്ള ഉപ്പൂറ്റി വേദന അനുഭവപ്പെടുകയും അതേസമയം അത് കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോൾ, ഒരു നാലഞ്ചടി നടന്നു കഴിയുമ്പോൾ അത് പതുക്കെ കുറയുകയും പിന്നെ ദിനചര്യകളിലേക്ക് നമ്മൾ നീങ്ങി തുടങ്ങുമ്പോൾ അത് പതുക്കെ വീണ്ടും പൂർണ്ണമായി മാറുകയും പിന്നെ വീണ്ടും നമ്മൾ എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കാനായിട്ട് ഇരിക്കുമ്പോഴോ വീണ്ടും കിടക്കുമ്പോഴോ അത് കഴിഞ്ഞിട്ട് വീണ്ടും എഴുന്നേൽക്കുമ്പോൾ വീണ്ടും അതിശക്തമായ ഇതേ ഉപ്പൂറ്റി വേദന വരികയും ചെയ്യാറുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളത് പലർക്കും സംശയങ്ങൾ വരാറുണ്ട്. മെയിനായിട്ട് വാതത്തിൻ്റെ പ്രയാസം കൊണ്ടാണോ, അതോ ഞാൻ ചെരുപ്പ് യൂസ് ചെയ്യാതെ നടക്കുന്നത് കൊണ്ടാണോ, എന്തുകൊണ്ടാണ് ഈ പ്രയാസം, എപ്പോഴെങ്കിലും പരിക്ക് പറ്റിയതാണോ, അങ്ങനെയൊക്കെ സംശയങ്ങൾ വരാറുണ്ട്. ഇനി ഉപ്പൂറ്റിക്കുള്ളിൽ എന്തെങ്കിലും വളരുന്നുണ്ടോ, ഇനി അസ്ഥി എവിടെയെങ്കിലും കൊണ്ടു കയറുന്നതാണോ, അങ്ങനെയൊക്കെ സംശയം സ്വാഭാവികമായിട്ടും ഒരുപാട് ആൾക്കാരിൽ വരാറുണ്ട്. അത് പ്രായം കുറഞ്ഞ ആൾക്കാരിലും പ്രായമുള്ള ആൾക്കാരിലും എല്ലാവരിലും വ്യത്യസ്തമായിട്ട് കാണുന്ന ഒരു അസുഖമാണിത്. ഇതിന് മെയിനായിട്ട് പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് എന്നാണ് പറയുന്നത്. പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് എന്താണെന്ന് ഞാൻ ഇപ്പോൾ ഒന്ന് വിപുലീകരിക്കാം. നമ്മുടെ കാലിൻ്റെ, എല്ലാവരുടെയും കാലിൻ്റെ അടിയിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ കാലിൻ്റെ അടിയിൽ ഒരു ചെറിയ ആർച്ച് ഉണ്ട്, ഒരു ചെറിയ വളവുണ്ട്. എല്ലാവരുടെയും കാലിൻ്റെ അടിയിൽ ഒരു വളവുണ്ട്. ഈ വളവ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മളൊരു അൺഈവൻ ആയിട്ടുള്ള പരന്ന് കിടക്കുന്നതല്ലാതായിട്ടുള്ള ഒരു നിലത്തിലൂടെ നമ്മൾ നടക്കുമ്പോൾ, ഇപ്പോൾ ഉരുളങ്കല്ലിൻ്റെ മുകളിൽ കൂടി, മണൽ, ചരലിൽ കൂടിയൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് ഈവൻ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ബാലൻസ് കിട്ടാനും വേണ്ടിയിട്ടാണ് നമുക്ക് കാലിനടിയിൽ ഈ വളവുള്ളത്. ഈ വളവ് എപ്പോഴും ഒരേ ലെവലിൽ നിൽക്കുന്ന ഒരു വളവല്ല. നമ്മൾ കാല് കുത്തുന്ന അനുസരിച്ച് അത് കുറച്ച് വികസിക്കുകയും പിന്നെ നമ്മൾ കാല് കുത്താതിരിക്കുന്ന സമയത്ത് വെയിറ്റ് കൊടുക്കാതെ നിൽക്കുമ്പോൾ കുറച്ച് ചുരുങ്ങുകയും എല്ലാം ചെയ്യാറുണ്ട്. ഈ ആർച്ച് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു സ്വാഭാവികമായിട്ടൊരു ബിൽഡിങ്ങിൻ്റെ ഒരു ആർച്ചൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു നോർമലായിട്ട് നമ്മളൊരു വടിയെടുത്ത് പതുക്കെ വളച്ചു പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വിട്ടു കഴിഞ്ഞാൽ അത് വീണ്ടും നേരെയാവും. അപ്പോൾ അത് വളഞ്ഞു തന്നെ ഇരിക്കണം. ആ ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു ഇലാസ്റ്റിക് ആയിട്ടുള്ള ഒരു വള്ളി വെച്ച് കെട്ടിവെക്കണം. ഈ വള്ളിയുടെ പേരാണ് നമ്മുടെ കാലിൻ്റെ അടിയിൽ ഇതുപോലെ ഇലാസ്റ്റിസിറ്റി കിട്ടാനും നമ്മുടെ ആ ആർച്ച് മെയിൻറ്റെയിൻ ചെയ്യാനുമുള്ള ആ വള്ളിയുടെ പേരാണ് പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്നത്. അത് ഉപ്പൂറ്റിയിൽ പിടിപ്പിച്ചിട്ടുണ്ട്, അത് കൂടാണ്ട് ഉപ്പൂറ്റിയിലത്തെ അസ്ഥിമേലാണ് പ്രധാനമായിട്ടും പിടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ അഞ്ചായിട്ട് വിപുലീകരിച്ച് അത് വീണ്ടും ഓരോ വിരലിൻ്റെ അടിയിലേക്ക് വന്നും പിടിപ്പിച്ചിട്ടുണ്ട്, കാലിൻ്റെ അടിയിൽ. അപ്പോൾ ഈ വള്ളി ചുരുങ്ങുന്നതാണ് ഈ പ്ലാന്റാർ ഫേഷ്യയുടെ മെയിൻ പ്രയാസം ഉണ്ടാക്കുന്നത്. പ്ലാന്റാർ ഫേഷ്യ പതുക്കെ നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയങ്ങളിൽ പതുക്കെ ചുരുങ്ങും. അതേസമയം ആ ചുരുങ്ങിയിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും പെയിൻ ഉണ്ടാവാറില്ല. നമ്മളത് റെസ്റ്റ് എടുക്കുന്ന സമയത്തായിരിക്കും, ദൂരെ യാത്ര ചെയ്യുന്ന സമയത്തായിരിക്കും, ചിലപ്പോൾ കിടന്നുറങ്ങുകയായിരിക്കും. നമ്മളിത് കഴിഞ്ഞിട്ട് നമ്മൾ കാലിലേക്ക് വെയിറ്റ് കൊടുക്കുന്ന സമയത്ത് ഈ ചുരുങ്ങിയിരിക്കുന്ന പ്ലാന്റാർ ഫേഷ്യ സ്ട്രെച്ച് ചെയ്യും. ആ വെയിറ്റ് ചെല്ലുമ്പോൾ അത് സ്ട്രെച്ച് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഉപ്പൂറ്റിയിൽ നിന്ന് ആ പ്ലാന്റാർ ഫേഷ്യ വലിയുകയും അതിൽ ചെറിയ കീറലുകൾ വീഴുകയും അവിടെ നീർവീഴ്ച ഉണ്ടാവുകയും ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും അങ്ങനെ അവിടെ പെയിൻ വരികയാണ് ചെയ്യുന്നത്. അതേസമയം നമ്മളൊരു നാലഞ്ച് പടി നടന്നു കഴിയുമ്പോൾ ആ പ്ലാന്റാർ ഫേഷ്യ ചുരുങ്ങിയിരിക്കുന്നത് പതുക്കെ സ്ട്രെച്ചായി വരും. സ്ട്രെച്ചായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ പെയിൻ ഓൾമോസ്റ്റ് പൂർണ്ണമായി മാറുന്നതായിട്ട് അനുഭവപ്പെടാറുണ്ട്. നമ്മൾ എവിടെയെങ്കിലും പോയി റെസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ചുരുങ്ങും. ചുരുങ്ങി കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കാല് കുത്തി എഴുന്നേക്കാൻ നോക്കുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ അതിശക്തമായ വേദനകൾ ഉണ്ടാവാറുണ്ട്. ഇതിന് മെയിനായിട്ട് ചില നമുക്ക് ഓൾറെഡി ഉള്ള ചില അസുഖങ്ങൾ കാരണം ഇത് കാണാറുണ്ട്. വൈറ്റമിൻ ഡിയുടെ കുറവുകൾ, യൂറിക് ആസിഡിന്റെ പ്രയാസം, പിന്നെ തൈറോയിഡിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ, പിന്നെ പരിക്ക് പറ്റി കഴിഞ്ഞാലും ഇതുപോലെ തന്നെ പ്ലാന്റാർ ഫേഷ്യ ചുരുങ്ങുകയും അങ്ങനത്തെ പ്രയാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യാം. ഇതിന് മെയിനായിട്ടുള്ള ചികിത്സ എന്ന് പറയുന്നത് നമുക്ക് ഇനീഷ്യൽ സ്റ്റേജസിൽ വേദന കൂടുതലായിട്ടുള്ള സമയങ്ങളിൽ നമ്മൾ ആദ്യം ആ നീർക്കെട്ട് കുറയ്ക്കാനുള്ള മരുന്നുകൾ എടുക്കുക എന്നുള്ളതും പിന്നെ ഐസ് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും നീർക്കെട്ട് കുറയ്ക്കാൻ ഏറ്റവും നല്ലത് ആ സമയത്ത് നമ്മൾ ഐസ് തുണിയിൽ പൊതിഞ്ഞിട്ട് ഒരു മൂന്ന് നേരം അല്ലെങ്കിൽ നാല് നേരം പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് ഉപ്പൂറ്റിയിൽ ഐസ് പാക്സ് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. പെയിൻ ഇച്ചിരി കുറഞ്ഞതിന് ശേഷം നീർക്കെട്ടിൻ്റെ മരുന്നുകൾ കാര്യങ്ങൾ കഴിച്ച് ആ വേദന കുറച്ച് കുറഞ്ഞതിന് ശേഷം ഒരു ത്രീ ഫോർ ഡേയ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ്ലാന്റാർ ഫേഷ്യനെ സ്ട്രെച്ച് ചെയ്യാനുള്ള എക്സസൈസ് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. നമ്മളതിനുള്ള ഫിസിയോതെറപ്പി നമ്മൾ മെയിനായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. നടക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പൽസ് യൂസ് ചെയ്തിട്ട് വേണം നടക്കാനായിട്ട്. ഈ വള്ളീനെ നന്നായി സ്ട്രെച്ച് ചെയ്യാനുള്ള എക്സസൈസസ് തുടക്ക സമയങ്ങളിൽ നമ്മൾ നമുക്ക് എപ്പോഴൊക്കെ സമയം കിട്ടുന്നോ അപ്പോഴൊക്കെ ചെയ്ത് കൊടുക്കുക. ഇത് തുടർച്ചയായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, നമ്മളൊരു ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം ഇതിനായിട്ട് സമയം കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കിത് വീണ്ടും ഇതുപോലെ തന്നെ അനുഭവപ്പെടാം. അപ്പോൾ അത് വീണ്ടും വരാതിരിക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് നമ്മൾ ഈ ആദ്യം ഈ സ്ട്രെച്ച് ചെയ്തുകൊണ്ടിരുന്ന എക്സസൈസസ് ഇനീഷ്യലി നമ്മൾ എല്ലാ ദിവസവും നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യണം. ക്രമേണ ഇത് പ്രയാസം കുറയണ അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ചെയ്യുന്ന സമയവും ചെയ്യുന്ന അളവും പതുക്കെ കുറച്ച് കൊണ്ടുവരാം. എന്നാലും പൂർണ്ണമായി ഉപേക്ഷിക്കാനുള്ളതല്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു കൊടുക്കുന്നത് എപ്പോഴും നമുക്കിത് വീണ്ടും വരാണ്ടിരിക്കാൻ സഹായിക്കുന്നതായിരിക്കും. പ്ലാന്റാർ ഫേഷ്യ ടൈറ്റ് ആവുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളെപ്പോഴും ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ പൂച്ചയുടെ അടിയിലുള്ളൊരു വള്ളിയാണ്. ആ വള്ളി ടൈറ്റ് ആവുന്നതുകൊണ്ട് മാത്രമല്ല ചില സമയങ്ങളിൽ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് ഉണ്ടാവുന്നത്. നമ്മുടെ കൊടുവള്ളി, കാലിൻ്റെ പുറകിലുള്ള നമ്മളെ ടെൻഡോ അക്കീലീസ് എന്ന് പറയുന്ന കൊടുവള്ളി, ആ വള്ളി ടൈറ്റ് ആയി കഴിഞ്ഞാലും ഇതുപോലത്തെ തന്നെ പ്രയാസങ്ങൾ പ്ലാന്റാർ ഫേഷ്യയിലും കണ്ടു തുടങ്ങും. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ പ്ലാന്റാർ ഫേഷ്യ സ്ട്രെച്ച് ചെയ്യുക മാത്രമല്ല, നമ്മുടെ അക്കിലീസ് ടെൻഡൻ, നമ്മുടെ കാഫ് മസിൽസ് സ്ട്രെച്ച് ചെയ്യാനുള്ള എക്സസൈസും കൂടി ഇതിൻ്റെ കൂടെ ചെയ്യേണ്ടതാണ്. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഈ പൂർണ്ണമായും പെയിൻ മാറിക്കഴിഞ്ഞാലും നമ്മൾ കുറച്ച് നാളത്തേക്ക് weekly once or twice, at least ഒരു രണ്ട് ദിവസമെങ്കിലും കുറച്ച് സമയം കണ്ടെത്തി എക്സസൈസസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. എങ്കിലേ ഇത് വീണ്ടും വരാതെ ഇരിക്കുകയുള്ളൂ. Prevention is better than cure എന്ന് പറയുന്നത് പോലെ നമ്മൾ ഈ എക്സസൈസസ് സ്ഥിരമായി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടെ മരുന്ന് കഴിക്കുന്നതും ഈ എക്സൈ ഈ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതും നമുക്ക് മാറ്റുവാൻ സാധിക്കും.